നമസ്കാരം, ഞാൻ Dr Deepa Jithin, consultant, Jeeva Homeopathy Clinic, Naduvath. നമ്മൾ മറ്റെന്തെങ്കിലും കണ്ടീഷൻസിന് വേണ്ടി സ്കാൻ ചെയ്യുന്ന സമയങ്ങളിലാണ് ഗ്രേഡ് 1 ഫാറ്റി ലിവർ എന്ന് കാണാറുള്ളത്. അതായത് PCOD അല്ലെങ്കിൽ നമ്മൾ കിഡ്നി സ്റ്റോണിനൊക്കെ വേണ്ടി സ്കാൻ ചെയ്യുന്ന സമയങ്ങളിൽ സ്കാനിങ് റിപ്പോർട്ടിൽ ഇങ്ങനെ ഗ്രേഡ് 1 ഫാറ്റി ലിവർ എന്ന് കാണിക്കാറുണ്ട്. ഇത് കാണുന്ന സമയങ്ങളിൽ പേഷ്യൻസ് ചോദിക്കാറുണ്ട്, ഇത് കാരണം എന്തെങ്കിലും പ്രശ്നങ്ങൾ വരാറുണ്ടോ, അല്ലെങ്കിൽ ഇത് എന്തെങ്കിലും കോംപ്ലിക്കേഷൻസും കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ കുറച്ച് കോംപ്ലിക്കേഷൻസ് ഇത് കാരണം വരാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. കാരണം ഇപ്പോൾ ഗ്രേഡ് 1 എന്ന് പറയുമ്പോൾ ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജാണ്. ആ സ്റ്റേജിൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഈ ഗ്രേഡ് കൂടി സെക്കൻഡ് സ്റ്റേജ്, തേർഡ് സ്റ്റേജ്, അങ്ങനെ ലിവർ സിറോസിസ് അല്ലെങ്കിൽ ലിവറിന് ക്യാൻസർ പോലത്തെ പ്രശ്നങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ വരാനുള്ള സാധ്യത വളരെയധികം. ജീവിതശൈലി രോഗമായതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതശൈലിയിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തിയാൽ തന്നെ നമുക്ക് ഈ ഗ്രേഡ് 1ഉം 2ഉം നിന്നൊക്കെ ലിവറിനെ നോർമലാക്കി കൊണ്ടുവരാൻ അത് ഹെൽപ്പ് ചെയ്യും. അത് ഏതൊക്കെയാണ്? ഉള്ള ആളുകളിലും അല്ലെങ്കിൽ പൊണ്ണത്തടിയുള്ള ആളുകളിലൊക്കെയാണ് ഈ ഫാറ്റി ലിവറിന്റെ ബുദ്ധിമുട്ടും കൂടുതലും കണ്ടുവരുന്നത്. അപ്പൊ അത്തരം ആൾക്കാർ ബോഡി വെയിറ്റിന്റെ ഒരു 10% നിങ്ങൾ നിർബന്ധമായിട്ടും കുറച്ചിരിക്കണം. അതായത് ഒരു 80 കിലോ ഉണ്ടെങ്കിൽ 8 കിലോനെങ്കിലും നിങ്ങൾ നിർബന്ധമായിട്ട് കുറച്ചിരിക്കുക. അതേപോലെ തന്നെ ദിവസം എക്സസൈസ് നിർബന്ധമായിട്ട് ചെയ്യുക. ആഴ്ചയിൽ ഒരു 5 ദിവസം ഒരു മുക്കാൽ മണിക്കൂറെങ്കിലും ഏത് തരത്തിലുള്ള എക്സസൈസും നിങ്ങൾക്ക് ചെയ്യാൻ നോക്കുക. റെഡ് മീറ്റ് ആയിട്ടുള്ള ബീഫ്, പോർക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാതിരിക്കുക. ഇനി ആൽക്കഹോളൊക്കെ ഉപയോഗിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്യുക. ഇനി ഭക്ഷണത്തിൽ അരിയാഹാരത്തിന്റെ അളവ് വളരെ ലിമിറ്റഡ് ആയിട്ട് യൂസ് ചെയ്യുക. കാരണം ഇതാണ് മെയിനായിട്ട് ഈ ഫാറ്റി ലിവർ കൂടാനുള്ള പ്രധാനപ്പെട്ട കാരണം. നമ്മൾ എന്ത് കഴിക്കുന്ന ഭക്ഷണം, അതായത് അരിയാഹാരമായാലും ഷുഗർ ആണെങ്കിലും ഇതൊക്കെ ഫാറ്റ് ആയിട്ടാണ് മാറുന്നതെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ നമ്മൾ കഴിക്കുന്ന അളവിൽ ഒരു മാറ്റം വരുത്തുക. പകരം കൂടുതലായിട്ട് വെജിറ്റബിൾസും ഫ്രൂട്ട്സൊക്കെ ഉൾപ്പെടുത്തിയിട്ട് കഴിക്കുക. അതേപോലെ തന്നെ എണ്ണയിൽ വറുത്ത് പൊരിച്ചതും അതേപോലെ തന്നെ ഫാസ്റ്റ് ഫുഡ് അല്ലെങ്കിൽ soft drinks, bakery items, cake, pastry ഒക്കെ ഒരുപാട് ഇന്ന് ജങ്ക് ഫുഡ്സ് ഒക്കെ അവൈലബിൾ ആണ്. അപ്പൊ ഇത്തരം ഭക്ഷണ പദാർത്ഥങ്ങളുടെ അമിതമായിട്ടുള്ള ഉപയോഗം തന്നെയാണ് ഇങ്ങനെ ഈ ഫാറ്റി ലിവർ പോലത്തെ പ്രശ്നങ്ങൾ ഇന്ന് ഇത്രത്തോളം കൂടി വരാനുള്ള കാരണം. ആഹാരത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ഉൾപ്പെടുത്താൻ പറ്റുമെന്ന് നോക്കാം. ധാരാളമായിട്ട് ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, നട്ട്സ് ഇതൊക്കെ ഉപയോഗിക്കാം. അതേപോലെ തന്നെ ചെറുമത്സ്യങ്ങളായിട്ടുള്ള മത്തി, അയല ഇതൊക്കെ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക. കാരണം ഇതിലൊക്കെ ധാരാളമായിട്ട് ഒമേഗ-3 ഫാറ്റി ആസിഡ് ഉണ്ട്. ഇത് നമ്മുടെ ലിവറിന്റെ ഹെൽത്തിന് വളരെയധികം നല്ലതാണ്. ഇനി നമ്മൾ റൈസ് അല്ലെങ്കിൽ ചോറിന് പകരമായിട്ട് ഓട്സ് അല്ലെങ്കിൽ രാഗി അല്ലെങ്കിൽ ഗോതമ്പ് ഇത്തരം കാര്യങ്ങളൊക്കെ ഒരു നേരം ഉപയോഗിക്കുക. അപ്പൊ ഇത്തരം കാര്യങ്ങൾ അല്ലെങ്കിൽ ഇത്രയും ഡയറ്റ് നമ്മൾ 1-2 മാസം അല്ലെങ്കിൽ 2-3 മാസങ്ങൾ തുടർച്ചയായിട്ട് എടുക്കുകയാണെങ്കിൽ ഈ ഫാറ്റി ലിവർ അല്ലെങ്കിൽ കുറച്ച് കൊണ്ടുവരാനും ആ ഗ്രേഡ് 1ഉം 2 ഒക്കെ കുറച്ച് കൊണ്ടുവരാൻ അത് ഹെൽപ്പ് ചെയ്യും. പറഞ്ഞ ഡയറ്റും എക്സസൈസും ഒക്കെ 2-ഓ 3-ഓ മാസം നിങ്ങൾ തുടർച്ചയായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ ഈ ഫാറ്റി ലിവർ പോലത്തെ പ്രോബ്ലംസ് മാറ്റിയെടുക്കാൻ വേണ്ടി അത് വളരെയധികം ഹെൽപ്പ് ചെയ്യും. അതിനുശേഷവും നിങ്ങൾക്ക് മാറ്റങ്ങളൊന്നും ഇല്ലെങ്കിൽ മാത്രം ഒരു മെഡിക്കേഷനിലേക്ക് പോകേണ്ട ആവശ്യമുള്ളൂ. ഇനി ഇത് സംബന്ധമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം.